എൻ്റെ പേര് അബ്ദുൽ നാസർ, സ്ഥലം ഇവിടെ ഫറോക്ക് തന്നെയാണ്. എനിക്ക് ഈ പ്രോഡക്റ്റ് കൊണ്ടു തന്നത് നമ്മുടെ സിനാൻ സാറാണ്, നൗഫൽ സാറും കൂടിയാണ് കൊണ്ടു തന്നത്. എനിക്ക് വളരെ കാലമായിട്ട്, ഞാൻ മുമ്പൊന്ന് ഒരു ആക്സിഡന്റ് സംഭവിച്ചു ഒരു 3-4 വർഷം മുമ്പ്. അതിനുശേഷം എൻ്റെ നട്ടെല്ലിന് ഫ്രാക്ചർ ഉണ്ടായിരുന്നു, കയ്യിൽ സർജറി ചെയ്തതാണ്. അതിനുശേഷം ഒരു 2 വർഷമായിട്ട് ഞാൻ സ്ഥിരമായിട്ട് മുട്ടിന് വേദന. ഞാനിപ്പോ ഇത്രയും നേരം ഇവിടെ ഇരുന്നിട്ട് ഇങ്ങോട്ട് കയറി വരാൻ മുമ്പായിരുന്നെങ്കിൽ എനിക്ക് ഭയങ്കര പ്രയാസമായിരുന്നു, മുട്ടിന് ഭയങ്കര വേദന. ഈ പ്രോഡക്റ്റ് ഞാനിപ്പോ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് ഒരാഴ്ചയായിട്ടുള്ളൂ. അതിനു മുമ്പ് വേറൊരു കാര്യം പറയാനുണ്ട്. ഞാനിപ്പോ സുജോക് തെറാപ്പി എന്ന് പറയുന്ന ഒരു തെറാപ്പി പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ ഒരു ഇതിലൂടെ എനിക്ക് പ്രഷർ പോയിന്റുകളെ കുറിച്ച് കുറച്ച് അറിയാമായിരുന്നു. അപ്പം കുറച്ച് ക്രോണിക് ആയിട്ടുള്ള ഡിസീസിനെ ക്യൂർ ചെയ്യാൻ മാഗ്നറ്റ്, ബ്യോൾ മാഗ്നറ്റ് എന്ന് പറയുന്ന ഒരു മാഗ്നറ്റ് ആണ് ആ പോയിന്റിൽ വെച്ചിട്ട് ഒട്ടിച്ച് വെച്ചിട്ടാണ് ഇതിനെ സ്റ്റിമുലേറ്റ് ചെയ്യുന്നത്, ഈ രോഗത്തിന് ശുശ്രൂഷിക്കാൻ വേണ്ടിയിട്ട്. അതായത് ക്രോണിക് ആയിട്ടുള്ള ഡിസീസിന് മാഗ്നറ്റും അതിൽ കുറച്ചും കൂടി താഴ്ന്ന ക്രോണിക് ആയിട്ടുള്ള ഡിസീസിന് പിന്നെ സീഡ്സും, അക്യൂട്ടായിട്ട് പെട്ടെന്നുണ്ടാവുന്ന രോഗങ്ങൾക്ക് നമ്മൾ പിന്നെ കൈ വെച്ച് സ്റ്റിമുലേറ്റ് ചെയ്താൽ അതിന് ആശ്വാസം കിട്ടുന്നതാണ് ഈ സുജോക് തെറാപ്പിയുടെ ഒരു പ്രത്യേകത. അപ്പൊ അത് വെച്ച് ഞാൻ ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് എനിക്ക് ഇത്രയും ആശ്വാസം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഈ ഒരു പ്രോഡക്റ്റ് ഉപയോഗിക്കാൻ തുടങ്ങി ഒരാഴ്ച ആയപ്പോഴത്തേക്ക് എൻ്റെ വേദന കംപ്ലീറ്റ് മാറി എന്ന് തന്നെ പറയാം. ഞാനിപ്പോ ഒരു പ്രയാസമില്ലാതെയാണ് ഇവിടുന്ന് കൊണ്ട് കയറി വന്നത്. ഇതാണ് എനിക്ക് പറയാനുള്ള experience.
Thank you, thank you sir.